കേരളത്തിന്റെ ഭരണചക്രം പലതവണ തിരിച്ചവരിൽ മൂന്ന് പേർ കണ്ണൂരുകാരാണ്. മുൻ മുഖ്യമന്ത്രിമാരായിരുന്ന കെ കരുണാകരനും ഇ കെ നയനാരുമായിരുന്നു കണ്ണൂരിലെ ആ മികച്ച നേതാക്കൾ. ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് രണ്ടാം തവണയും തുടരുന്ന pinarayi vijayan ഉം കണ്ണൂരിന്റെ കരുത്തായി കേരളത്തെ നയിക്കുന്നു. ഈ തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രമുഖ സ്ഥാനാർത്ഥികളിൽ ഏഴുപേർ കണ്ണൂരിൽ നിന്നുള്ളവരാണ്. തിരുവനന്തപുരത്തെ LDF സ്ഥാനാർത്ഥി pannyan raveendran kannur സ്വദേശിയാണ്. മുൻ തിരുവനന്തപുരം MP കൂടിയായ pannyan raveendran മത്സര രംഗത്തുണ്ടാവില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞിട്ടും എതിരാളികളായ BJP സ്ഥാനാർത്ഥി rajeev chandrasekhar, സിറ്റിംഗ് MP Sasi Tharoor എന്നീ പ്രഗത്ഭരോട് ഏറ്റുമുട്ടാനായി CPI അവതരിപ്പിച്ചത് പന്ന്യൻ രവീന്ദ്രനെയായിരുന്നു. ക്ലീൻ ഇമേജുള്ള ജനകീയൻ എന്ന നിലയിലാണ് പന്ന്യനെ വീണ്ടും LDF തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറക്കിയിരിക്കുന്നത്. ആറ്റിങ്ങലിലെ BJPയുടെ സ്ഥാനാർത്ഥി v muraleedharan Thalassery സ്വദേശിയാണ്. നിലവിൽ കേന്ദ്രമന്ത്രി കൂടിയാണ് മുരളീധരൻ. ആലപ്പുഴയിൽ മത്സരിക്കുന്ന k c venugopal Kannur Kadannappally സ്വദേശി. AICC general secretary കൂടിയാണ് k C Venugopal. Kozhikode UDF സ്ഥാനാർത്ഥിയായ m k raghavan Kannur Payyanur സ്വദേശിയാണ്. കണ്ണൂരിൽ വീണ്ടും ജനവിധി തേടുന്ന KPCC അധ്യക്ഷൻ k sudhakaran Kannur Nadal സ്വദേശിയാണ്. ആദ്യഘട്ടത്തിൽ മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയ k sudhakaran പിന്നീട് മത്സരരംഗത്തേക്ക് എത്തുകയായിരുന്നു. വയനാട് LDFന്റെ സ്ഥാനാർത്ഥി annie raja Kannur കരിക്കോട്ടക്കരി സ്വദേശിനിയാണ്. ഡൽഹി കേന്ദ്രീകരിച്ച് ദീർഘകാലമായി പ്രവർത്തിക്കുന്ന annie raja CPIയുടെ ദേശീയ മുഖമാണ്. CPIയുടെ ദേശീയ സെക്രട്ടറി രാജിയുടെ ഭാര്യയാണ് annie raja. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സാഹചര്യത്തിലാണ് ദേശീയ നേതാവായ annie raja വയനാട്ടിലേക്ക് മത്സരിക്കാനായി എത്തിയത്. വടകരയിലെ LDF സ്ഥാനാർത്ഥി kk shailaja Iritty സ്വദേശിയാണ്. മുൻ ആരോഗ്യമന്ത്രി കൂടിയായ kk shailaja നിലവിൽ മട്ടന്നൂരിലെ MLA കൂടിയാണ്. തൃശൂരിലെ UDF സ്ഥാനാർത്ഥി k muraleedharan ന്റെ തറവാട് വീടും കണ്ണൂരിലാണ്. കടലായിലാണ് മുരളീധരന്റെ അച്ഛനും മുൻ മന്ത്രിയുമായ k karunakaran ന്റെ വീട്. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയായ rajeev chandrasekhar നേരിൽ kannur സ്വദേശി അല്ലെങ്കിലും ഭാര്യ വീട് തലശ്ശേരിയിലാണ്. പ്രമുഖ വ്യവസായി BPL നമ്പ്യാരുടെ മരുമകനാണ് rajeev chandrasekhar. രാഷ്ട്രീയത്തിൽ ഏറെ നേതാക്കളെ സംഭാവന ചെയ്ത ജില്ല കൂടിയാണ് kannur. CPMന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ 90% കണ്ണൂരിൽ നിന്നുള്ളവരായിരുന്നു. നിലവിൽ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും kannur സ്വദേശി തന്നെ. കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും kannur സ്വദേശി. kannur സ്വദേശിയാണെങ്കിലും KC വേണുഗോപാലിന്റെ തട്ടകം ആലപ്പുഴയിലായിരുന്നു. KCയുടെ രാഷ്ട്രീയ ജീവിതവും പാർലമെന്ററി ജീവിതവുമെല്ലാം ആലപ്പുഴയിൽ ഇഴചേർന്നിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹിയായിരുന്ന KC ആദ്യം തിരുവനന്തപുരം തട്ടകമാക്കിയെങ്കിലും ഏറെ വൈകാതെ ആലപ്പുഴയിലെത്തി. ആലപ്പുഴയിൽ നിന്നും നിയമസഭയിലെത്തിയതോടെ ആലപ്പുഴയുടെ സ്വന്തം KC ആയി.
വീണ്ടും ആലപ്പുഴയിൽ വിജയം ആവർത്തിച്ചപ്പോൾ മന്ത്രിയുമായി. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും വിജയിച്ച k c venugopal കേന്ദ്രമന്ത്രിയായി. പിന്നീട് AICC സെക്രട്ടറിയായി. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ മുഖമായി മാറിയ മലയാളിയാണ് k c venugopal. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ കെ സി മത്സരിച്ചിരുന്നില്ല. ഒരുപക്ഷെ കെ സി കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ മത്സരിക്കാൻ എത്തിയിരുന്നുവെങ്കിൽ 20-ൽ 20 സീറ്റും UDFന് അനുകൂലമായേനെ. k sudhakaran, m k raghavan എന്നിവർ സിറ്റിംഗ് എംപിമാരാണ്. k c venugopal രാജസ്ഥാനിൽ നിന്നും നിലവിൽ രാജ്യസഭാംഗമാണ്. രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തുമായി മത്സരിക്കുന്നത്. ലോക്സഭാ സ്ഥാനാർത്ഥിത്വത്തിനു പുറമെ സംസ്ഥാന രാഷ്ട്രീയത്തിലും kannur പെരുമ ആവർത്തിക്കുന്നു. മുഖ്യമന്ത്രിയും നിയമസഭാ സ്പീക്കറും kannur സ്വദേശികളാണ്. ധർമ്മടം മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട pinarayi vijayan മുഖ്യമന്ത്രിയായി രണ്ടാം വട്ടം എത്തിയപ്പോൾ തൊട്ടടുത്ത മണ്ഡലമായ തലശ്ശേരിയിൽ നിന്നും വിജയിച്ച AN Shamseer സ്പീക്കറായി. എന്നും അധികാരത്തിലും രാഷ്ട്രീയത്തിലും മുന്നിലുള്ള കണ്ണൂരുകാർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും മുന്നിൽ തന്നെ.